ൂർവപ്രതിഷ്ഠകളിലൊന്നാണ് തിരുവനന്തപുരം ജില്ലയിലെ കിഴക്കേക്കോട്ടയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ ലക്ഷ്മി വരാഹമൂർത്തി വരാ മഹാവിഷ്ണുവിന്റെ മൂന്നാമത്തെ അവതാരമാണല്ലോ വരാഹമൂർത്തി ഭഗവാൻ അതാത് യുഗത്തിൽ ധർമ്മത്തിന്റെ പുനഃസ്ഥാപനത്തിനായി ഓരോരോ അവതാരം കൈക്കൊള്ളുന്നു സൃഷ്ടി സ്ഥിതി സംഹാരനാഥന്മാരാണല്ലോ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ അതുകൊണ്ട് തന്നെ ഈ ഭൂലോകത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി സർവരും അഭയം പ്രാപിക്കുന്നതും സ്ഥിതിയുടെ നാഥനായ മഹാവിഷ്ണുവിനു മുന്നിൽ തന്നെയാണ് ശ്രീലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രം വരാഹ അവതാരത്തിലെ ഭഗവാന്റെ രൂപത്തെ ആരാധിച്ചുകൊണ്ട് അതിപുരാതന കാലം മുതലേ നിലനിൽക്കുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് ഭഗവാന്റെ ഇടതുവശത്ത് ലക്ഷ്മിദേവിയും ചേർന്നിരിക്കുന്ന ഇന്ത്യയിലെ തന്നെ അപൂർവമായ പ്രതിഷ്ഠാ സങ്കല്പങ്ങളിലൊന്നാണ് അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്ര ദർശനം അതിസവിശേഷതകൾ നിറഞ്ഞ അനുഭവമാണ് നൽകുന്നതെന്നാണ് ഭക്തജനങ്ങളുടെ അഭിപ്രായം ലക്ഷ്മി ദേവിയുമായി ചേർന്നിരിക്കുന്ന ഭഗവാൻ രൗദ്രഭാവം വെടിഞ്ഞ് സദാ മംഗളരൂപിയായി കാണപ്പെടുന്നുവെന്നതാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത പേര് പോലെ തന്നെ ശ്രീ ശ്രീവരാഘമെന്നാണ് ഈ പ്രദേശത്തെ അറിയപ്പെടുന്നത് നഗരത്തിലെ തിരക്കുകൾക്കിടയിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് കടന്നു വരുന്ന ഓരോ ഭക്തജനങ്ങളും ആനന്ദദായകമായ ഏതോ ഒരു ആത്മീയ മന്ത്രം ആത്മാവിൽ അനുഭവിച്ചറിയുന്നത് പോലെയാണ് പടിഞ്ഞാറ് ദർശനമായി അത്ര വലുതല്ലാത്ത വളപ്പിൽ ചുറ്റുമതിലിനുള്ളിലാണ് ശ്രീവരാഹ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പ്രവേശനത്തിന് വടക്കും പടിഞ്ഞാറും കിഴക്കുമായി മൂന്ന് നടകളുണ്ട് വടക്കും കിഴക്കുമുള്ള നടകൾ രണ്ട് തട്ടുകളുള്ള ചെറു ഗോപുരങ്ങളും ഉള്ളിൽ ചെറിയ മൂന്ന് തൂണുകൾ താങ്ങി നിർത്തുന്ന സമുച്ചയമായി കയറി ചെല്ലാൻ പടികൾ ഉൾപ്പെടെ ഒരേ രീതിയിൽ പണിയിച്ചിട്ടുള്ളതാണ് പടിഞ്ഞാറേ നട കുളത്തിലേക്കാണ് തുറക്കുന്നത് തെക്കുവശത്ത് ഒരു നടയുണ്ടെങ്കിലും അത് സ്ഥിരമായി അടച്ചിരിക്കുന്നു ൃക്ഷച്ചുവട്ടിലും മറ്റുമുള്ള നാഗത്തറകളിൽ സർപ്പശില്പങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ് നാഗങ്ങൾക്കൊപ്പം വിവിധ ഭാവങ്ങളിലുള്ള ഉണ്ണികൃഷ്ണന്മാരെയും കാണാം വടക്ക് കിഴക്ക് ഭാഗത്ത് പടിഞ്ഞാറ് ദർശനമായുള്ള വെവ്വേറെ അറകളിലായി നാഗരാജാവും നാഗയക്ഷിയും അവർക്ക് പിറകിൽ ഒരു നാഗത്തറയുമുണ്ട് അനേകം തൂണുകളുള്ള ഉയരം കൂടിയ ആനക്കോട്ടിൽ ദേവസ്വം ബോർഡിന്റെ നിർമ്മിതിയാണ് ഇതിന്റെ മേൽക്കൂരയിലെ ഒരു വിടവിലൂടെ കൊടിമരം ഉയർന്നു നിൽക്കുന്നു കൊടിമരത്തിന് മുകളിൽ ഗരുഡരുണ്ട് മുമ്പ് ചെമ്പ് പൊതിഞ്ഞിരുന്നത് ഏതാനും വർഷം മുമ്പ് സ്വർണ കൊടിമരമായി മരം കൊണ്ടുള്ള അഴികൾക്കുള്ളിലാണ് ബലിക്കല്ല് ഓടുമേഞ്ഞ മേൽക്കൂരയോടുകൂടിയ നമസ്കാര മണ്ഡപത്തിലെ നാല് കൽത്തൂണുകളിൽ മറ്റു ക്ഷേത്രങ്ങളിൽ കാണുന്നത് പോലുള്ള അലങ്കാരപ്പണികളൊന്നും തന്നെയില്ല മച്ചിൽ മരത്തിന്റെ ചതുരക്കളങ്ങളിൽ അഷ്ടദിക്പാലകരുടെയും നടുക്ക് ബ്രഹ്മാവിൻ്റെയും രൂപങ്ങൾ ലക്ഷണമൊത്ത രക്ഷണമൊത്തം അരയനത്തിനുമേലാണ് ബ്രഹ്മാവിരിക്കുന്നത് എന്നതാണ് ഒരു പ്രത്യേകത കരിങ്കലിലുള്ള രണ്ടു വലിയ ദ്വാരപാലകർ കാവൽ നിൽക്കുന്ന ഒറ്റ അറയുള്ള ശ്രീകോവിലേക്ക് മൂന്ന് പടികൾ കയറി ചെല്ലണം ശ്രീകോവിൽ വൃത്താകൃതിയിലാണെങ്കിലും ഉള്ളിലെ ഗർഭഗൃഹം സമചതുരമാണ് ചെമ്പ് തകടുകൾ കൊണ്ടാണ് മേൽക്കൂര മേഞ്ഞു ൊത്തിയ വരാഹമൂർത്തിയുടെ വിഗ്രഹത്തിന് ചെറിയ തേറ്റകളോട് കൂടിയ പന്നിയുടെ മുഖവും മനുഷ്യന്റെ ശരീരവുമാണ് ഇടത്തെ മടിയും ശ്രീദേവി അഥവാ ലക്ഷ്മി ദേവി ഇരിക്കുന്നു അതുകൊണ്ട് ശ്രീവരാഹത്തിന്റെ ഒറ്റ പ്രതിമയാണത് ഇവിടെ ശ്രീ എന്നത് ലക്ഷ്മിയെ സൂചിപ്പിക്കുന്നു പഴയ രചനകളിൽ ദേവന്റെ വരാഹമൂർത്തിയെന്നും ക്ഷേത്ര കുളത്തിനെ വരാഹതീർത്ഥമെന്നുമാണ് പരാമർശിച്ചിട്ടുള്ളത് ദേവിയെക്കുറിച്ചുള്ള സൂചനകളില്ലായിരുന്നു കാലം കടന്നുപോകെ ആ കുറവും പരിഹരിക്കപ്പെട്ടു ദശാവതാരങ്ങളിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെയും ശ്രീരാമ ഭഗവാന്റെയും പ്രതിഷ്ഠകളാണ് പകുഭൂരിപക്ഷവും വരാഹപ്രതിഷ്ഠകൾ വളരെ കുറവാണ് ഐശ്വര്യദേവതയായ ശ്രീദേവിയോടൊപ്പമുള്ള പ്രതിഷ്ഠകൾ തീരെ ദുർലഭവും ശ്രീദേവിയുടെ സാന്നിധ്യം ദേവനെ ശാന്തരൂപനാക്കുന്നു കോപപ്രകൃതി കൈക്കൊള്ളുന്ന വ്യാഴാഴ്ചകളിലൊഴിച്ച് മറ്റെല്ലാ ദിവസങ്ങളിലും ഈ രീതിയിലാണ് അദ്ദേഹത്തെ പൂജിക്കാറുള്ളത് കോട്ടയ്ക്കകത്തുള്ള ശ്രീ മിത്രാനന്ദപുരം ക്ഷേത്ര സമുച്ചയത്തിലെ ശ്രീ പരമേശ്വരനും അഭിഷേകത്തിനുള്ള തീർത്ഥജലം ലഭ്യമാക്കുന്നതിന് ശ്രീ മഹാവിഷ്ണു വരാഹത്തിന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു അതിന്റെ തേറ്റകൾ കൊണ്ട് മണ്ണിൽ കുഴിച്ചപ്പോൾ മിത്രാനന്ദപുരം എന്നറിയപ്പെടുന്ന ഒരു വലിയ കുളമുണ്ടായി സൃഷ്ടിയുടെ സവിശേഷത കൊണ്ട് കുളത്തിന് തീർത്ഥത്തിന്റെ സംശുദ്ധി കൈവന്നു ഇന്നും കുളത്തിനടിയിലെ മണൽ ക്ഷേത്ര ചടങ്ങുകൾക്ക് ഉപയോഗിക്കുന്നതിലൂടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവമായി അത് ബന്ധപ്പെടുന്നു തന്റെ ദൗത്യം പൂർത്തിയാക്കിയ വരാഹം അവിടെ നിന്ന് ഓടിപ്പോയി പിൽക്കാലത്ത് ശ്രീവരാഹം ക്ഷേത്രമായി തീർന്ന സ്ഥലത്ത് താവളമുറപ്പിച്ചു പഞ്ചപൂജ പാരമ്പര്യമാണ് ക്ഷേത്രം പിന്തുടരുന്നത് ആണ്ടുതോറുമുള്ള ഉത്സവം മീനമാസത്തിൽ എട്ടു ദിവസം നടക്കുന്നു ഇന്ത്യയിൽ ആകമാനമുള്ള വിഷ്ണു ക്ഷേത്രങ്ങളിലെ അപൂർവം ചിലതൊഴിച്ച് ഒഴിച്ച് പുണ്യദിനമായ വൈകുണ്ഠ ഏകാദശിക്ക് വെള്ളിയിലുള്ള ശ്രീവരാഹ വിഗ്രഹം പുറത്തു കൊണ്ടുവന്ന് നമസ്കാര മണ്ഡപത്തിൽ മനോഹരമായി അലങ്കരിച്ച ഒരു തൊട്ടിലിൽ വച്ച് പൂജിക്കുന്നു ഈ ഒരു അവസരത്തിൽ മാത്രമാണ് പൊതുജനങ്ങൾക്ക് നേരിട്ട് പൂജിക്കാനുള്ള അവസരം ലഭിക്കുന്നത് ഈ ക്ഷേത്രത്തിലെ ലക്ഷാർച്ചനയ്ക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട് പൂജാരിമാർ ഗർഭഗൃഹത്തിനുള്ളിലിരുന്ന് പ്രധാന വിഗ്രഹത്തിന് നേരിട്ട് അർച്ചന നടത്തുന്നു തീർച്ചയായും ഇതൊരു അപൂർവത തന്നെയാണ് ശ്രീവരാഹ തീർത്ഥമെന്നറിയപ്പെടുന്ന വിശാലമായ ക്ഷേത്രകുളമാണ് ശ്രീവരാഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രകുളം എന്നത് ഈ പ്രദേശത്തെയാകെ കുളിർമയുള്ളതാക്കുന്നു പരമ്പരാഗതമായി ഈ ആവാസ വ്യവസ്ഥയുടെ ശ്രുതിയും താളവും നിലനിർത്തുന്ന ക്ഷേത്രക്കുളത്തിന് മറുകരയിൽ ഒരു ഗണപതി ക്ഷേത്രമുണ്ട് ഈ ക്ഷേത്രം ശ്രീവരാഹ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത് വേണാടിന്റെ ആധുനിക യുഗത്തിന് തുടക്കം കുറിച്ച അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ സംഭവ ബഹുലമായ ഭരണകാലത്താണ് ക്ഷേത്രം സ്ഥാപിക്കപ്പെട്ടതെന്ന് സിദ്ധാന്തം ശരിയല്ലെന്നും അതിന് വളരെ വളരെ മുമ്പ് മുതൽ ഇതിവിടെ നിലനിന്നിരുന്നുവെന്നും സ്ഥാപിക്കുന്ന രേഖകളുണ്ട് അങ്ങനെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ശ്രീ ശ്രീലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്ര ദർശനം ആത്മാവിൽ ശാന്തിയുടെ സങ്കീർത്തനം നിറയ്ക്കുമ്പോൾ ഭഗവാന്റെ അവതാര രൂപങ്ങളിലൂടെ ആത്മാവ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആനന്ദലഹരിയിലേക്ക് ദീപപൂജകൾ നിറയുകയായി വരാഹമൂർത്തിയുടെ പ്രതിഷ്ഠയിലേക്ക് നോക്കി തൊഴികൈകളുമായി നിൽക്കുമ്പോൾ ഭക്തമനസ്സുകളിലൂടെ മത്സ്യ കൂർമ്മവരാഹ നരസിംഹവാമന രൂപങ്ങളും ശ്രീരാമനും ശ്രീകൃഷ്ണനും ഒക്കെ നിറയുമ്പോൾ ധർമ്മത്തിന്റെ പുനഃസ്ഥാപനത്തിനായി ഈ കലിയുഗത്തിലെ പുതിയ അവതാരത്തിനായി വിഷ്ണു സഹസ്രനാമങ്ങൾ ചൊല്ലി നമുക്ക് കാത്തിരിക്കാം